ഹലോ ഗൈസ്, ഇന്നൊരു ഈവനിങ് വ്ളോഗാട്ടോ. ഞങ്ങളിന്ന് dress എടുക്കാൻ വേണ്ടി പോവാണ്. ഇക്കാക്ക് അങ്ങോട്ട് കൊണ്ടുപോകാനും എനിക്ക് പെരുന്നാക്കുള്ളതും. അപ്പം നമുക്ക് പെരിന്തൽമണ്ണ ഏത് കടയിൽ നിന്നാണ് കിട്ടാൻ നോക്കാം. അപ്പൊ ഇവിടെ ഉണ്ട് കേട്ടോ.
അപ്പൊ നമ്മളെ അബൂക്കി ഇവിടെ ഉണ്ട്.
അപ്പൊ ഞാനും പോണ്ടേ?
എവിടക്ക്? നമ്മള് സൂചിക്കാനല്ലേ പോണേ?
അപ്പൊ അപ്പ എന്താ പറയുന്നത്?
അത് മാമനെ പറ്റിച്ചാൻ വേണ്ടി പറയാ.
അത്
ഞങ്ങൾ പോയിട്ട് വരാം. എനിക്ക് എന്ത് മുട്ടായി കൊണ്ടണ്ടേ?
ഞാൻ വന്ന കാണും.
ഏ?
ഞാൻ വന്നാ ഞാൻ ഇത് പോയെന്നാ ഞാൻ കാണും.
അനക്ക് എന്ത് മുട്ടായി കൊണ്ടണ്ടേ?
ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഇത് പോയി വന്നാ അപ്പൊ ഞാൻ മുറിക്കിറങ്ങുന്ന അപ്പൊ രസം ഓടുന്നുണ്ടാവുക.
ആ. ആ.
അപ്പൊ ഇച്ചറിയാം.
ഇല്ലടാ, dress അല്ല, സൂചിക്കാനാ പോണേ.
ഈ നാണം പറയാ വന്ന് കാണും. ഞാനോ?
അനക്കെടുക്കാനല്ല, പപ്പന്റെ ഫ്രണ്ടിന് ദുബായിക്ക് കൊണ്ടുപോവാല്ലേ കേട്ടോ. അനക്കെടുക്കാൻ നമ്മൾ പോകും നാളെ.
എനിക്ക് ഞാനും പറഞ്ഞേ.
ഷൂസും പാന്റ് കുപ്പായൊക്കെ എടുക്കാൻ നാളെ പോവും.
നമ്മള് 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 എന്താ പോയെന്ന് കാണിക്കാം. നിങ്ങൾ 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 പോയെന്ന് കാണും. ഞാൻ അപ്പോൾ
പോട്ടെ ഞങ്ങളെന്നാ. ഏ?
നിങ്ങൾ വണ്ടി ഇവിടെ നിർത്തി, ഇവിടെ ഇവിടെ നിർത്തിക്കോ, വണ്ടി ഇവിടെ നിർത്തിക്കോട്ടോ.
ഞങ്ങള് പോട്ടെ. എനിക്ക് ആ പോയി.
ആ പോണ്ട പോണ്ട
പോയിട്ട് വരാ.
പോണ്ടടാ.
പോണടാ സൗദാ. ഗൈസ്, കഥ മറ്റൊരു വൈത്തിരിവിലൂടെ. ടൺ ടൺ ട ട ട ടേ. ഇപ്പുറത്ത് കൂടി തീരെ. ഇവ പോണ്ടാറിനോട് കൂടെ ഒലി കൂടി പൊക്കിട്ടു.
നമ്മളെ ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ ഫെയിലായി. ഓനെ കൊണ്ടോണില്ല എന്ന് കരുതിയാണ്ടാണ് ഞങ്ങൾ ഇന്ന് പോകാൻ വേണ്ടി നിന്നെ.
നമ്മൾ കൊണ്ടുപോയാലേ കൊണ്ടുപോയുള്ള ചൊറ ഞങ്ങൾ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
പക്ഷെ നമ്മളെവിടുക്ക പോണേ പറ.
എനിക്കറിയില്ല.
അനക്കറിയില്ലേ? സർപ്രൈസാ?
ആ ആ
ഏ? എന്നാ ഞങ്ങള് വന്നിട്ട് കാണാ പറ.
വന്നിട്ട് കാണാം.
അപ്പൊ ബൈ.
ബൈ.
ഞങ്ങൾ ഹിപ്പ് ഹോപ്പിലേക്ക് എത്തിയിരിക്കുന്നു.
ഞാൻ പറഞ്ഞോ, ഞാൻ ഫോൺ കണ്ടിക്കണു.
എന്താണ് മുടിയൊക്കെ ഇങ്ങനെ?
റിബുവിനെ ഇവിടെ നോക്കുക. റിബു ചെരുപ്പയക്കാതെ കയറിയിട്ട് ചെരുപ്പ് അയച്ചാൻ വേണ്ടി പോയിക്കോട്ടെ. കിട്ടിയേക്കാ.
ഓക്കെ, രണ്ടെണ്ണം എടുത്തിക്കണ്. നമുക്കിത് ഇട്ടോക്കാം, എങ്ങനെ ഉണ്ട്.
റിബു ആദ്യം കയറിയിരിക്കുന്നു. നോക്കട്ടെ നോക്കട്ടെ, ഫ്രീക്ക് നോക്കട്ടെ, ഫ്രീക്ക് നോക്കട്ടെ. ഓ ഗോയ്സ്, ഇങ്ങോട്ട് പറയുമ്പോ ഗൈസ് ഒരു അടിപൊളി പാന്റ് കിട്ടിയിരിക്കുന്നു ഗോയ്സ്.
മാറി മാറി. നല്ല ലൂസ് ഉണ്ട്. ലൂസ് എനിക്ക് ഇഷ്ടപ്പെട്ടു.
അതിന് ആരെന്ന് കാണിച്ച ടക്ക് ഇതും കണ്ടുള്ള അഡ്ജസ്റ്റ്മെന്റ് ഒന്നും വേണ്ടക്ക. ഗൈസ്, പാൻ നമ്പർ 2. ഇതൊക്കെയാണോ? അല്ല.
ഇത് ലൂസ് കുറവാ.
ഇങ്ങനെ എത്ര എത്ര പാൻറ് ഗൈസ് കിട്ടില്ല ഗൈസ്.
രസമൊക്കെ ഉണ്ടല്ലോ.
ഗൈസ്, നമ്പർ 3.
ഞാനുണ്ട്.
ഇത് പറ്റിയോ? ഇത് പറ്റിയോ? എന്ത്?
ഇതിന്റെ കണ്ണട.
ഇത് പറ്റിയോ?
നോക്കട്ടെ, രസമുണ്ട്. രസമുണ്ട്, പക്ഷെ കുറച്ച് ടൈറ്റ് ഉണ്ട്
ഇതിന്റെ കണ്ണട.
കണ്ടോ, ഇങ്ങനെ എത്ര എത്ര ലൊട്ടിലൊടുക്ക് റീസൺസാണ് കേൾക്കേണ്ടി വരും.
അല്ലേ? പാന്റ് രസമുണ്ട്, അടിയൊക്കെ ലൂസ് കറക്റ്റ് ആണ്, പക്ഷെ അരക്ക്
പാൻറ്റും വന്ന് നമ്മൾ വിട്ടുട്ടോ. അന്ന് വിട്ടപ്പോ ഷർട്ടാട്ടോ. ഷർട്ട് നമ്പർ 2.
നമ്മൾ പൊളിക്കും.
ഇവിടുന്ന് വാങ്ങിയതാ.
സെറ്റല്ലേ?
പൊളിക്കും.
ഇവിടുന്ന് ഞാൻ വാങ്ങിയത്.
ഇപ്പൊ ഷർട്ട് മാറി, ഇപ്പൊ ടീ ഷർട്ടാളേക്കണു ഗൈസ്. ഇട്ടോക്ക് guys. That's the black.
അവസാനം നമ്മൾ നാലെണ്ണത്തിൽ ഒന്ന് സെലക്ട് ചെയ്തു ഗൈസ്.
Black. ഞാൻ പരി ചെന്നിട്ട് ഒരു യുദ്ധം ഉണ്ടാവും. എത്ര ബ്ലാക്ക് ഉണ്ടെന്നുള്ള മൊത്തം ഞാൻ വലിച്ചിട്ട് കാണിച്ചായിരുന്നു. ഇതിപ്പോ എനിക്കാണ് ഉള്ളൊരു കളർ എടുക്കണമെന്നുണ്ടെങ്കിൽ ഉള്ള പൂരം എന്തേക്കാരം ഗൈസ്.
ഉണ്ട്, എനിക്കിഷ്ടമാണ് ബ്ലാക്ക്.
എപ്പ കയറിയതാ? ഇപ്പൊ ഇവിടത്തെ സമയം നോക്കി. ഇപ്പൊ ഇറങ്ങുമ്പോ അന്തിയായി. ഈ ഒരൊറ്റ ഒരു ടീ ഷർട്ടിന്.
ഇതൊക്കെ സാധനം കിട്ടാത്ത
അപ്പൊ ടീച്ചേഴ്സിന് 350 വിലയാണ് കൂടിയിരിക്കുന്നത്.
സാധനം കിട്ടിയില്ലെങ്കിൽ ഇപ്പൊ എന്താ?
അപ്പൊ എനിക്കൊരു ഡ്രസ്സ് എടുക്കാനുള്ള ടൈം എത്രയൊക്കെയായിരുന്നുള്ള നിങ്ങൾക്കൊന്ന് ഊഹിച്ചൂടെ? സാധാരണ
ഊഹിക്കാനൊന്നുമില്ല. അനക്ക് രാവിലെ പോയ വൈകുന്നേരം വരെ തെരഞ്ഞാലും കിട്ടില്ല. പെരിന്തൽമണ്ണ എല്ലാ കടയിലും കയറിയിട്ട് ലാസ്റ്റ് മേലാറ്റൂര് മൊത്തം കയറി ലാസ്റ്റ് പെരിന്തൽമണ്ണൊക്കെ വന്നിട്ട് എടുക്കാന്ന്.
നമ്മള് വൈകുന്നേരം വന്ന് അന്തിയായിക്കോ ഇതാക്കാൻ വന്നിക്കാണ്. അങ്ങനെ നിങ്ങള് കരുതിയ, അങ്ങനെ നിങ്ങള് കരുതിയ
ഇത് കഴിക്കാനല്ല, അങ്ങോട്ട് പോരെ. ഇതിന്റെ മേലേക്ക്, ഇതിന്റെ മേലേക്ക് പോരെ. ഡ്രസ്സ് എടുത്തിട്ട് തന്നെ ഒക്കെ കഴിക്കുള്ളൂ.
ഗായ്സ്, എന്നെ കൊല്ലാൻ തന്നെ ചെയ്യുന്നു ഗായ്സ്. എനിക്ക് പിസ്സ വേണം. എനിക്ക് വാങ്ങി തരുമോ? എന്നാ ഞാൻ ഇവിടുന്ന് കയറുക.
ഇതാ ഞാൻ ഡ്രസ്സ് എടുത്തിട്ട് വരാം.
ഞാൻ ഇവിടുന്ന് കഴിക്കാം. നിങ്ങൾ ബില്ല് പേ ചെയ്യാൻ വന്നാ മതി.
ആ,
അടുത്ത കടയിലാണ് ഗൈസ്.
നല്ല ലൂസായിട്ട് വരുന്ന ബാഗ് അല്ലാതെ മറ്റേ വേറെ ലൂസായിട്ട് വരുന്ന ഏതെങ്കിലും മോഡൽ ഉണ്ടോ? ലൂസായിട്ട്
ഇവിടെ ഇതുണ്ടോ? ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു.
അപ്പൊ ഗൈസ്, നമ്മ ഇവിടുന്ന് അടുത്ത ആഴ്ച വരാന്ന് പറഞ്ഞങ്ങാണ്ട് ഹൊറിസോണ്ടെന്നും ഇറങ്ങിയിരിക്കുന്നു ഗോയ്സ്. നെക്സ്റ്റ് ചിക്കൻ വാങ്ങി തരുമോ?
കഴിക്കാൻ പോവാ. ഇനി ഫുഡ് കഴിച്ചിട്ട് വെക്കാം, നടക്കൂല.
ഞങ്ങളോട് ഡ്രസ്സ് കിട്ടാതെ നിങ്ങൾക്ക് ഫുഡ് ഇല്ല പറഞ്ഞാണ്. അപ്പൊ ഡ്രസ്സ് കിട്ടില്ലാണ്ടപ്പോ ഇനി ഫുഡ് കഴിക്കാതെ ഞാനില്ല. നമ്മൾ ചിക്കൻ എത്തിയിരിക്കുന്നു ഗോയ്സ്.
വണ്ടിക്ക് വണ്ടിയുണ്ട്, ബാക്കിൽ വണ്ടിയുണ്ട്. തട്ടി മറിച്ചാൽ കുറയ്ക്കണം പൈ.
നമ്മൾ ചിക്കിങ്ങിൽ എത്തിയിരിക്കുന്നു. പെരിന്തൽമണ്ണ ഇവിടെയാണ് കേട്ടോ. ഇത് ചില്ലീസിന്റെ ഒക്കെ ഓപ്പോസിറ്റ് ആണ്. മസാലിന്റെ ചില്ലീസിന്റെ ഒക്കെ ഓപ്പോസിറ്റ് ആണ്. ഇതങ്ങോട്ട് വെക്കോ ഹെൽമെറ്റ്? അപ്പോ എങ്ങടാ? ഏ, അപ്പൊ കടന്ന് കിതമ്പിയോണ്ടൊന്ന് മുമ്പും ചെയ്തിക്കണു ഗൈസ്.
എന്ത്? കിട്ടിയോ?
ഇല്ല, അത് അങ്ങോട്ടല്ല, അങ്ങോട്ട് ഇങ്ങോട്ട്
നേരെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്. എന്തൊക്കെ
എന്നിട്ട്
ഗൈസ്, ഞങ്ങള് എവിടെയാണ് ചോദിക്കാം? KFC കഴിക്കാൻ വേണ്ടി കയറിക്കാണ്. സോറി സോറി, ചിക്കിങ് കഴിക്കാൻ വേണ്ടി കയറിക്കാണ്.
KFC എന്നല്ല, ചിക്കിങ് കിച്ചണില്.
അപ്പൊ നമ്മളെ പെരിന്തൽമണ്ണ അതൊക്കെ എന്തിനാ പറയണ്ടേ? നമ്മളെന്താ പോലെ പ്രൊമോഷൻ അല്ലേ? പെരിന്തൽമണ്ണ കേട്ടോ. അതായത് മസാലിന്റെ പ്രൊമോഷൻ, മസാലിന്റെ ഓപ്പോസിറ്റ് സൈഡിലാണ്, മൗലാന റോഡ് മേണ്. അപ്പം എങ്ങനെയുണ്ട് കഴിച്ചിട്ട് പറഞ്ഞുതരാം കേട്ടോ.
അതെന്താ കാണണ്ടോ? കാണണ്ടോ?
എന്താണ്, രസമുണ്ടോ? ഷുഗർ
ഒന്നും കിട്ടിയിട്ടും പാടില്ല.
ഒന്നും കിട്ടിയിട്ട് പാടില്ല. ഓനക്ക് അതൊക്കെയാണ് ഓർമ്മ.
ഇത് കേക്ക് തിന്നാൻ പറഞ്ഞില്ലല്ലോ. കേക്ക് തിന്നുണ്ടോ? ഞാൻ കാട്ടിയാണ് അവിടെ പാർക്കൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിച്ചിട്ട് പെരുന്നെ.
15.
ഞാൻ ഇപ്പൊ കളിച്ചിട്ട് വന്നിട്ടുള്ളൂ.
ഷോപ്പ് നമ്പർ 3. ഇമ്മേ, അജിഫാന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള മോക്ക ഫ്രീക്കാവാൻ നോക്കണിക്ക. അത് കാണിച്ചു കൊടുത്ത, ഫ്രീക്ക് പാൻറ്റുകളൊക്കെ കാണിച്ചു കൊടുക്ക്. ഫ്രീക്ക് പാൻറ് ഗൈസ്. എത്രാമത്തെ കടയാണ്?
മൂന്നാമത്തെ.
മൂന്നാമത്തെ കട. എത്രാമത്തെ പാൻറ്റെന്നറിയില്ല. ഇത് എടുത്തോ.
രസല്ലേ? ജ്യൂസ് കുറവാണ്.
അത്രക്ക് മതി. എന്തിനു കുറെ ലൂസ് അറിയായിട്ട് ചോദിക്കാണ്
ആ,
ഗൈസ്.
ലൂസുള്ള പാന്റാണ് പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് അല്ല
ഇതുണ്ടോ?
അല്ല, ലൂസുള്ള പാൻറ് വേണം വേണമെന്ന് പറഞ്ഞപ്പോ കടക്കാരൻ കാണിച്ചു തന്നത്.
ലൂസർ പറഞ്ഞിട്ട് വലിയ പേരെടുക്കുന്നു കണ്ടോ?
ഇത് എത്ര?
അതാണ് വലിയതാ.
അല്ല, ആ പിന്നെ ഡാറ്റ ലൂസ് ഉണ്ടോ അറിയാലോ.
അപ്പൊ ഞാൻ കണ്ടത്, ഞാൻ ചിരിച്ചെടുത്ത്. അപ്പള് എനിക്ക് മനസ്സിലായത് ഇത് ഇവിടെ ഉണ്ട് മനസ്സിലായത്.
ഇത് ട്രൈ എങ്ങനെ?
പാന്റ് ഒന്നാരാ ഒന്ന് റെഡിയാക്കിക്ക. ഒന്നുകൂടെ നിലത്ത് കടന്നുരുളുണ്ട്. ഇതാ ഞാൻ പറഞ്ഞില്ലേ, ആഫ്റ്റർ എഫക്റ്റ് കാണിച്ചു തരണ്ടേ ഓരോ കൊടുക്കുന്നുള്ളത് ഇതൊക്കെയാണ് അവസ്ഥ.
ഈച്ച് നീ കൊണ്ടണ്ട, നീ ഇവിടുത്തെ നാളെ പോകുമ്പോ കൊണ്ടണ്ട.
കൊണ്ടാടാ ഞാൻ ഇക്കിരിയാക്കില്ല.
അതേപോലെ വെച്ച് ഭ്രാന്തായിക്കണു ഗൈസ്. ഭയങ്കര ഉണ്ടായിട്ടുണ്ട് തലയിലൊക്കെ.
അങ്ങോട്ട് പോലെ. അപ്പൊ ഷർട്ടും
ഓരോ കടയിൽ നിന്ന് ഓരോന്നാണ് ഗൈസ്.
അങ്ങനെ പോരുന്ന വഴിക്ക് ദാ സ്മോച്ചോയിലും കയറിട്ടോ. സ്മോച്ചോയിൽ നമ്മൾ കമ്പനിക്കാരനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവരെ കണ്ടപ്പോൾ അങ്ങനെ നിർത്തിയതാട്ടോ. അപ്പോൾ അങ്ങനെ അവിടുന്ന് നമുക്ക് എന്തായാലും ഒരു ചോക്കോ സുനാമി കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചോക്കോ സുനാമി പാർസൽ മേടിച്ചിട്ടോ. സ്മോച്ചോത്തെ ചോക്ലേറ്റ്സും ഡെസേർട്ടുകളും കഴിച്ചവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അത്രക്കും അടിപൊളിയായിട്ടുള്ളതാട്ടോ ഇവിടുത്തെ എല്ലാ ചോക്ലേറ്റ്സും. പിന്നെ ഇവിടെ ഒരു സ്ട്രോബെറി ഫെസ്റ്റൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിന്നായവർക്ക് iPhone 16 ഒക്കെ ഉണ്ട് കേട്ടോ.
ഇതെന്താണ് എന്താ കയ്യില്? ഇത് പൊട്ടിയോ? ഇതാ ഒന്ന് പറയാ.
ഇതാ.
അവിടുന്ന് വാങ്ങച്ച്
ഗൈസ്, നാരങ്ങ സോഡന്റെ ഉപ്പ് മൊത്തം കുടിച്ചാണ്ട്
പോവാ.
എന്നെ ഓന്റെ അച്ഛന്റെ.
മമ്മ അയക്കണോ? കൊണ്ടാ നമ്മൾ റെഡി അടിച്ചോ. ആ അങ്ങനെയല്ല തിന്ന, കടിച്ചു തിന്നില്ല.
അങ്ങനെ പാട്ടൊക്കെ പാടി ഞങ്ങളിങ്ങനെ പോന്നിട്ടോ. അങ്ങനെ വീട്ടിലേക്ക് എത്തിയപ്പോൾ സമയം ഞാൻ കാണിച്ചു തരാം. നോക്കിയും ഗൈസ്, 10:15.